ഉമ്മച്ചീനെ സ്നേഹിച്ചാലാണ് ഉമ്മച്ചി വീക്കാവുന്നത്. പക്ഷെ ഉമ്മച്ചീൻ്റെ അടുത്ത് എഗെയിൻസ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മച്ചി ഭയങ്കര സ്ട്രോങ് ആണ്. ചെറിയ സ്ട്രെങ്ത് ഒന്നും അല്ല അത്. ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു സ്ട്രെങ്ത് എവിടെയും കണ്ടിട്ടില്ല.
ചെറുപ്പം മുതലേ പവർഫുൾ ലേഡിയാണ്. ഉമ്മച്ചിയും ഒപ്പം ഞാനും വളർന്നു, ഉമ്മച്ചിയും വളർന്നു, ഞങ്ങൾ ഒരുമിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഇല്ലാണ്ടായത് തന്നെയാണ്. മനുഷ്യന്മാര് വിഷമം വരുമ്പോൾ കരയണം.
ഉമ്മച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പച്ചിയുടെ മരണം വരെ കുറച്ചൊന്ന് ഒതുങ്ങി വീട്ടിലെ കാര്യങ്ങളും എന്നൊക്കെ മാത്രം ചെയ്തുകൊണ്ടിരുന്നൊരു സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു. 2014-ൽ ഒരു ബുട്ടീക്ക് തുടങ്ങി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അതൊന്ന് ചാലുവായി. ഞാൻ പടത്തിലും അഭിനയിച്ചു തുടങ്ങി. പിന്നുള്ള ഒരു 2 കൊല്ലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും അത്ര ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. കാര്യം ഭയങ്കര ട്രോമാറ്റിക് ആയിരുന്നു. പുറത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കുള്ളിൽ ഭയങ്കര ഇൻസെക്യൂർഡായിരുന്നു ഞാൻ. അപ്പോൾ ആ സമയത്തെല്ലാം മുമ്പിലേക്ക് കയറി വരാൻ, അതായത് മദർ ഈ പറഞ്ഞ പോലെ വീണുപോയി, പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒരു ദിവസം രാത്രി ഉറങ്ങിയതാണ്, ഉറങ്ങി രാവിലെ എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെയായിരുന്നു. പെട്ടെന്നാണ് മാറിയത്. മാറി അത് പിന്നെ ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ കുറേ നാളിങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നടന്ന ഒരു 6 മാസമൊക്കെ ഉമ്മച്ചി വീട്ടിലിരുന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത് ഫുൾ പവറിലാണ്.